പരിശുദ്ധ അമ്മയ്ക്കും ദൈവ തിരു തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മേ, ഒത്തിരി നന്ദി. ആ, ഞാൻ third year G N M പാസ്സാകാൻ വേണ്ടി കൊള കുറേ കഷ്ടപ്പെട്ടു. നേഴ്സിംഗ് നേഴ്സിംഗ് പഠിക്കുകയാണ് ജി എൻ എം. എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഫസ്റ്റ് ഇയറിൽ മൂന്ന് പ്രാവശ്യം പരീക്ഷ എഴുതി, സെക്കൻഡ് ഇയറിൽ മൂന്ന് പ്രാവശ്യം പരീക്ഷ എഴുതി. ഫസ്റ്റ് ഇയറിൽ മൂന്ന് സർട്ടിഫിക്കറ്റ് വന്നു, സെക്കൻഡ് ഇയറിൽ മൂന്ന് സർട്ടിഫിക്കറ്റ് വന്നു. അത് ഞങ്ങൾക്ക് പറ്റില്ലാതെയായി. എവിടെയെങ്കിലുമൊക്കെ ഹോസ്പിറ്റലുകളിൽ കൊടുക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ടേ പോകാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ മുന്നിൽ നിന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം ഞാൻ കോൺവെൻറ്റ് സ്കൂളിലാണ് നേഴ്സിംഗ് പഠിക്കുന്നത്. അവിടെ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സിസ്റ്റർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്ക്, ജോസഫ് അച്ഛനെ കുറിച്ചൊക്കെ കേൾക്കുന്നതല്ലേ, നീ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കത്ര മനസ്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്താ പറയുക, വീട്ടിൽ ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചു. അച്ചാച്ചേ എനിക്ക് പോകണം, അച്ചാച്ചെ ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് പോകണം, അവിടെ പോയി അച്ഛനെ കാണണം, മാതാവിനെ എനിക്ക് അവിടെ പോയി കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് വന്നു. ഇവിടെ വന്ന് കയറിയപ്പം കയറിയപ്പം ആ നമ്മുടെ ആ ഫ്രണ്ടിലുള്ള മാതാവിൻ്റെ അവിടുന്ന് എനിക്ക് നല്ല സുഗന്ധം അനുഭവപ്പെട്ടു. ഞാൻ എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛച്ചേ എനിക്ക് എന്തൊരു സുഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. പറഞ്ഞു, ഒന്ന് പോടി അവിടുന്ന്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ നല്ലൊരു സുഗന്ധം അനുഭവപ്പെട്ടു, മാതാവ് അടുത്ത് നിൽക്കുന്ന പോലെ തോന്നി. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉടമ്പടി എടുക്കണ്ട എന്നിങ്ങനെ മനസ്സിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞെങ്കിലും ആരോ നിയോഗങ്ങൾ പോലും ഇല്ലായിരുന്നു. ആരോ മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഉടമ്പടി എടുത്തോ, ഉടമ്പടി എടുത്തോ. ഉടമ്പടി എടുത്തു. എൻ്റെ ഫസ്റ്റ് നിയോഗം എൻ്റെ ജി എം ജി എൻ എമ്മിൻ്റെ എക്സാം തേർഡ് ഇയർ എല്ലാവരുടെയും ഒപ്പം തന്നെ ഞങ്ങളുടെ ബാച്ചിൻ്റെ ഒപ്പം എഴുതി പാസ്സാവണം. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് പഠിച്ചിറങ്ങിപ്പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ജി എൻ എമ്മിൻ്റെ എക്സാം എഴുതി ഒറ്റ എഴുത്തിന് പാസ്സാവണം മാതാവേ, എല്ലായിടത്തും ഒരു സർട്ടിഫിക്കറ്റേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി കാശുരൂപം കിട്ടി. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഉടമ്പടി കാശുരൂപം കിട്ടണമെന്നുള്ളത്. കുറേ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ അച്ഛൻ്റെ വചനം കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ആ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടി കാശുരൂപം കിട്ടി, ഉടമ്പടി തൈലം കിട്ടി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ രണ്ടുപേരും പരീക്ഷയ്ക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടി ഉപ്പും കുപ്പിയിലാക്കി വിശ്വാസപ്രമാണം ചൊല്ലി മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലിയ കുപ്പിയിലിട്ടിട്ട് ഞങ്ങൾ പരീക്ഷ ഹോളിൽ പോകുമായിരുന്നു. പരീക്ഷ ഹോളിൽ പോയി ആ പരീക്ഷ തുടങ്ങുന്നതിന് മുന്നേ ആ വെള്ളം കുടിക്കുകയും ചെയ്യും. പരീക്ഷയ്ക്ക് കയറുന്നതിന് മുന്നേ ഞാൻ ഇവളുടെ തലയിലും പിന്നെ ഉടമ്പടി തൈലം പൂശുകയും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കൂടെ ആയിരിക്കണേ മാതാവേ എന്ന് പറഞ്ഞു. ഏറ്റവും ടഫായിട്ടുള്ള പരീക്ഷയായിരുന്നു. സപ്ലി സപ്ലി പരീക്ഷ എഴുതിയാൽ പാസ്സാവുമെന്ന് തന്നെ അറിയത്തില്ല എന്ന് മിസ്സുമാരൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഉടമ്പടി കാശുരൂപം പിടിച്ച് അന്ന് രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഉടമ്പടി കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സഞ്ചാരി മാതാവിൻ്റെ അനുഭവം ഉണ്ടായെന്ന്. പരീക്ഷ ഹോളിൽ കയറി ചെന്നു. പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മാതാവ് അവിടെ അനുഭവം തന്നു. എന്താ പറയുക, സുഗന്ധം കൊണ്ട് മാതാവ് അവിടെ പൂരിതമാക്കി. എൻ്റെ ഇവളുടെയും നടുക്ക് നിൽക്കുന്ന ഒരു അനുഭവം മാതാവ് ഞങ്ങൾക്ക് തന്നു.
പിന്നെ പരീക്ഷയുടെ റിസൾട്ട് വന്നു. നാല് വിഷയമായിരുന്നു എഴുതാനുണ്ടായിരുന്നത്. പരീക്ഷയുടെ റിസൾട്ട് വന്നു. എല്ലാ ഫസ്റ്റ് ഇയറിൽ ഓരോ വിഷയം ഓരോ പ്രാവശ്യം എഴുതി എഴുതിയാണ് പാസ്സായത്. പിന്നെ തേർഡ് ഇയറിൽ നാല് വിഷയം എഴുതി, നാല് വിഷയം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒറ്റ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ പാസ്സായി. മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അത്രയും സന്തോഷമുണ്ട്. ഒറ്റ ഒറ്റ സർട്ടിഫിക്കറ്റിൽ എഴുതി. ഇനി എല്ലായിടത്തും മുഖം മുഖം ഉയർത്തി പറയാം, സർട്ടിഫിക്കറ്റ് ഒറ്റ സർട്ടിഫിക്കറ്റും കൊണ്ട് പോയിട്ട് പറയാലോ. അങ്ങനെ ഒരു അഹങ്കാരമല്ല, എല്ലാത്തിനും മാതാവിൻ്റെ ഒരു അനുഗ്രഹം. പിന്നെ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ നടന്നിട്ട് വേണമായിരുന്നു പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് ബത്തേരി അസംഷനിലാണ്. അവിടെ തൊട്ടടുത്ത് പള്ളിയാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഓൺ കോൾ ഡ്യൂട്ടി ആയതുകൊണ്ട് പള്ളിയിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും മാതാവ് തന്നെ ക്രമീകരിക്കും, മാതാവ് തന്നെ പ്രാർത്ഥിപ്പിക്കും. പ്രാർത്ഥനയോട് കൂടുതൽ അടുക്കാൻ വേണ്ടി മാതാവ് സഹായിച്ചു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് അഞ്ചര അഞ്ചര മണിയാകുമ്പോൾ കൃപാസനത്തിൽ പ്രാർത്ഥന ചെല്ലുകയും അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുകയും രാവിലെ ആറരേൻ്റെ കുർബാനയ്ക്ക് എല്ലാ ദിവസവും പോകാനും സാധിച്ചു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും ജപമാല ചെല്ലും. ഹോസ്റ്റലിലുള്ളവരെ എല്ലാവരെയും കൂട്ട് കൂട്ടുപിടിച്ച് എല്ലാവരെയും കൂടെ ഇരുന്ന് ജപമാല ചെല്ലാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എല്ലാ ചേച്ചിമാർക്കും പത്രമൊക്കെ കൊടുത്തു. പത്രം കൊടുക്കാൻ ആദ്യം ഒരു ചെറിയൊരു മടിയുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും പത്രം കൊടുത്ത് പത്രം കൊടുത്ത് പ്രാർത്ഥിച്ചു. പിന്നെ രോഗികളുമായിട്ട് ഇടപെടുന്ന രീതിയൊക്കെ തന്നെ മാറാൻ തുടങ്ങി. ദേഷ്യം ഉണ്ടായിരുന്നു, രീതിയൊക്കെ തന്നെ മാറി. അവരുടെ അടുത്ത് പോയിരുന്ന് അവരെ ആശ്വസിപ്പിക്കാനും മാതാവിൻ്റെ കാര്യങ്ങൾ പറയാനൊക്കെ വളരെ നന്നായിട്ട് സാധിച്ചു. ഇത്രയും ചെയ്തു തന്ന ഈശോയ്ക്ക് ഒത്തിരി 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 നന്ദി.
ജോബ് എട്ടാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങൾ. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും. ആഷ്ലി ബിജു എന്ന ഈ മകൾ തൻ്റെ കൂട്ടുകാരിയോടൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജി എൻ എം പരീക്ഷ വിജയിച്ചതിൻ്റെ സന്തോഷം സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വാക്കുകളിൽ ഒന്ന് രണ്ട് വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യത്തെയും രണ്ടാമത്തെയും പരീക്ഷ മൂന്ന് തവണ വീതം എഴുതിയാണ് മകൾ വിജയിച്ചത്. ഓരോ വിഷയങ്ങൾ വീതം എഴുതിയാണ് മകൾ വിജയിച്ചത്. അപ്പോൾ ആദ്യത്തെ രണ്ട് വർഷത്തെ പരീക്ഷകൾക്ക് എന്തുമാത്രം പ്രയാസങ്ങളും നാണക്കേടും മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെന്ന് മകൾ വാക്കുകളിലൂടെ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ പഠിക്കുവാനുള്ള മൂന്നാം വർഷത്തിൻ്റെ പരീക്ഷ അടുക്കുന്ന നാളുകളിൽ കൃപാസനം മാതാവിനെക്കുറിച്ച് അറിയുമ്പോൾ കൂട്ടുകാരിയോടൊപ്പം ഇവിടെ എത്തി അവൾ ഉടമ്പടി എടുക്കുവാൻ തീരുമാനിക്കുന്നത്. ഇവിടെ വരുമ്പോൾ അവൾക്ക് ലഭിക്കുന്ന സുഗന്ധാഭിഷേകത്തെ കൂടെയുള്ള അപ്പന് പോലും അത് അംഗീകരിച്ചു കൊടുക്കുവാൻ പറ്റുന്നില്ലെന്ന് വാക്കുകളിൽ പറയുന്നുണ്ട്. നിനക്ക് പലതും തോന്നും, വട്ടാണ് എന്ന് പറ എന്നാണ് ശരിക്കും അപ്പൻ പോലും മോളോട് പറയുന്നത്. എങ്കിലും അത് മകളുടെ വിശ്വാസത്തെ ഒരിക്കലും ചഞ്ചലപ്പെടുത്തിയില്ല, ഒട്ടും കുറച്ചില്ല. കൂടുതൽ ശരണപ്പെടുവാൻ, കൂടുതൽ സ്നേഹിക്കുവാൻ, കൂടുതൽ ആശ്രയത്വത്തോടുകൂടി മാതാവിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ഓരോ പ്രാർത്ഥനയും ഓരോ ഉപവിപ്രവൃത്തിയും ഓരോ നോ ഉടമ്പടി പ്രകാരമുള്ള ജീവിതക്രമവും കൂടുതൽ നന്നായിട്ട് ചെയ്യുവാൻ മകൾക്ക് വലിയ താല്പര്യവും സന്തോഷവുമായിരുന്നുവെന്ന് വാക്കുകളിൽ മകൾ ആവർത്തിച്ച് നമ്മോട് പങ്കുവയ്ക്കുകയാണ്. മകളുടെ സന്തോഷം നാലാം വർഷ മൂന്നാം വർഷ പരീക്ഷ, ജി എൻ എമ്മിൻ്റെ അവസാന വർഷ പരീക്ഷ നാല് പേപ്പറുകളും ഒരുമിച്ചെഴുതി ആദ്യ തവണ ഒറ്റ ആദ്യത്തെ തവണ തന്നെ പാസ്സായെന്നുള്ളതാണ്. നമുക്കത് ചിലർക്ക് തോന്നും ഇത് ചെറിയ കാര്യമല്ലേ, അവൾക്കത് സ്വർഗം കിട്ടിയ സന്തോഷത്തിൻ്റെ കാര്യമാണ്. അത്രയേറെ അവൾ പല പേപ്പറുകളുമായി ഇങ്ങനെ കറങ്ങി നടന്നിട്ടുണ്ട്. ഇതൊരു വിഷയത്തിൻ്റെ വിജയം, ഇത് അടുത്ത വിഷയത്തിൻ്റെ വിജയമെന്ന് പറഞ്ഞ് കുറേ പേപ്പറുമായിട്ടാണ് ഇത്രയും നാൾ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് മൂന്നാം വർഷത്തെ ആ വിജയം അവൾക്ക് മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടതാകുന്നത്. അത് കൃപാസന മാതാവിൻ്റെ സമ്മാനവും സന്തോഷവും ആ ഈശോയിൽ നിന്നുള്ള അനുഗ്രഹവുമായി അവൾക്ക് അനുഭവപ്പെടുന്നതും. മകൾ പറയുന്നുണ്ട്, എപ്പോഴും ഉടമ്പടി പ്രകാരമാണ് ജീവിച്ചത്, ഓരോ പരീക്ഷയ്ക്കും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഈ വിജയം, ഈ സംരക്ഷണം അമ്മ മാതാവ് മാത്രം നൽകിയതെന്ന് എല്ലാവരോടും പറയുവാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ. അമ്മ മാതാവ് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന്, നല്ല വിജയത്തിന് ഒരായിരം നന്ദി എന്നാണ് മകൾ സൂചിപ്പിക്കുക. മകളുടെ ഈ വിജയത്തിൻ്റെ സാക്ഷ്യത്തിനൊപ്പം നമ്മുടെ പരാജയങ്ങളെ വിജയങ്ങളാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.